SPC Kannur rural ജില്ലയുടെ നേതൃത്വത്തിൽ 1000 കേഡറ്റുകളെ അണിനിരത്തി മെഗാ ക്യാമ്പയിൻ ബ്ലൂം വിത്ത് മാടായിപ്പാറ എന്ന പേരിൽ നടത്തി. ജില്ലാ പോലീസ് മേധാവി അനുജ് പലിവാൽ IPS ഉദ്ഘാടനം ചെയ്തു. പ്രകൃതിയുടെ നാശത്തിന് കാരണമാകുന്ന വിധത്തിൽ മണ്ണിലേക്ക് പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയുന്നതിനെതിരെയും സമൂഹത്തിന്റെ നാശത്തിന് കാരണമാകുന്ന ലഹരി ഉപയോഗത്തിനെതിരെയും SPC Kannur rural ജില്ലയുടെ നേതൃത്വത്തിൽ 1000 കേഡറ്റുകളെ അണിനിരത്തി മെഗാ ക്യാമ്പയിൻ ബ്ലൂം വിത്ത് മാടായിപ്പാറ എന്ന പേരിൽ സംഘടിപ്പിച്ചു. ജില്ലാ പോലീസ് മേധാവി അനുജ് പലിവാൽ IPS ഉദ്ഘാടനം ചെയ്തു. അഡീഷണൽ SP KS Shaji അധ്യക്ഷനായി. പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച മെഗാ റാലി KAP നാലാം battalion deputy commandant M Hari flag off ചെയ്തു. മാടായിപ്പാറ ജൈവവൈവിധ്യ സംരക്ഷണം, പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയുന്നതിനെതിരെയും മയക്കുമരുന്നുകൾക്കെതിരെയുമുള്ള മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തു. 1000 കേഡറ്റുകൾ അണിനിരന്ന മാടായിപ്പാറ സംരക്ഷണ ശൃംഖലയും പ്രതിജ്ഞയും നടത്തി. മാടായിപ്പാറ സംരക്ഷണ സമിതി സെക്രട്ടറി KP Chandrangathan ജൈവവൈവിധ്യ സംരക്ഷണ ക്ലാസ് നയിച്ചു. പ്ലാസ്റ്റിക് ബോട്ടിൽ, പ്ലാസ്റ്റിക് പേപ്പറുകൾ, ചില്ലുകുപ്പികൾ എന്നിവ തരംതിരിച്ച് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറി. മെഗാ ക്യാമ്പയിന് SPC assistant ജില്ലാ nodal officer K Prasad, Pazhayangadi station house K Sathyanathan, Haritha Kerala mission ജില്ലാ coordinator E K Somasekharan, rotary club president Aneesh Kumar, project assistant CM Jayadevan, community police ഓഫീസർമാരായ KV Rajin, NP Sujesh, KV Savitha, drill ഇൻസ്ട്രക്ടർമാർ, pioneer കേഡറ്റുകൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
അന്ന് മാടായിപ്പാറയുടെ ജൈവ വൈവിധ്യം മുഴുവൻ ഇല്ലാതായി. ഫ്ലോറ ആൻഡ് ഫോണ എന്ന് പറയുന്നത് സസ്യ ജൈവ വൈവിധ്യ സമ എന്നാണ് ഇതിന്റെ മലയാളത്തിലുള്ള അർത്ഥം. ഫ്ലോറ ആൻഡ് ഫോണ, സസ്യങ്ങളും ജന്തുക്കളുടെയും ജീവജാലങ്ങളുടെയും ഏറ്റവും വലിയ കേന്ദ്രീകൃത പ്രദേശം, അതാണ് ഫ്ലോറ ആൻഡ് ഫോണ എന്ന് പറയുക. അതിന്റെ ഏറ്റവും വലിയ സംഖ്യ, കേരളത്തിലെ വളരെ അപൂർവമായ സങ്കേതങ്ങളിൽ ഒന്ന് മാടായിപ്പാറയാണ്. ബയോഡൈവേഴ്സിറ്റിയുടെ ഏറ്റവും വലിയ കേന്ദ്രീകൃത പ്രദേശമാണ്. റിച്ച്നെസ് ഓഫ് the biodiversity, അതാണ് മാടായിപ്പാറയുടെ ഏറ്റവും വലിയ സവിശേഷത. ഇതിന്റെ ഭൂപരമായ കിടപ്പ് എന്ന് പറയുന്നത് അതിശക്തമായ ഒരു പാറക്കെട്ട് ആണ് മേലെ മേലെ ഉണ്ടാവുക. നിങ്ങളിപ്പോൾ നിൽക്കുന്ന മണ്ണ് തന്നെ ഏകദേശം 6 ഇഞ്ച് പോയാൽ അവിടെ ഇമാതിരി പാറകൾ കാണും. അതുകൊണ്ട് തന്നെ മാടായിപ്പാറയിൽ മരങ്ങൾ വളരുകയില്ല.
Where your dreams meet the world's best. CJ Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന CJ ബിൽവെയറിന്.
Trust the legacy of 35 years. CJ Buildware.
Sanja's Riverview Complex,
Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391.
നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.